ഹലോ എല്ലാവർക്കും നമസ്കാരം, ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഇന്ന് മോൾക്ക് ലീവാണ്, എനിക്ക് ലീവാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പോവാണ്. ഞങ്ങൾ പോണത് മൂകാംബിക, നമ്മളുടെ മറ്റേ മൂകാംബികയല്ല, ഇവിടെ ചെറിയ മൂകാംബികയല്ലേ പറവൂര്. അപ്പോൾ അവിടേക്കാണ് പോണത് മൂകാംബിക ദേവിയെ കാണാൻ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗായിരിക്കും. അപ്പോൾ അവിടുത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഉണ്ടാവും. ഇപ്പം ഞങ്ങൾ വെള്ളാർപ്പാടം റൂട്ടാണത് ഇല്ലേ ലിമോത്?
ഉം.
ഇത് വെള്ളാർപ്പാടം റൂട്ടാണ്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കുറേ കണ്ടെയ്നറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങളിത് ഓൺ the way ആണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇപ്പോൾ ഒരു ഏകദേശം ഒരു എത്ര കിലോമീറ്റർ, ഒരു പതിമൂന്ന് കിലോമീറ്റർ ഇനി ഇവിടുന്ന് ഉണ്ട് പോവാൻ.
എന്തിന്റെ പണിയാലേ അവിടെയൊക്കെ പൂഴി ഇതൊക്കെ ഉണ്ട് അല്ലേ?
ആ അത് റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണേ, കണ്ട ഓരോ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രിഡ്ജസും കാര്യങ്ങളും ഹൈവേ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇവിടെ ഇത് കുറേ ആയി നടന്ന് പണി തുടങ്ങിയിട്ട്. ഇതൊക്കെ ഒന്ന് റെഡിയായി കഴിഞ്ഞാണ്ടല്ലോ നമ്മളുടെ ട്രാൻസ്പോർട്ടേഷനും ഒക്കെ നമുക്കൊന്ന് ഈസിയായി കിട്ടും. ഇതുണ്ട് ഇവിടെ ഒക്കെ വരുന്നുണ്ട് റോഡും കാര്യങ്ങളൊക്കെ ഒക്കെ കുത്തിമറിച്ചിട്ടൊക്കെയാണ് ഒക്കെ. ഇവിടെ ഹൈവേ വരുന്നുണ്ട് കേട്ടോ, ഹൈവേ വരുന്നുണ്ട്.
ആ
അതിൻ്റെ ഇതാണത് കാണുന്നത്. വരട്ടെ, എല്ലാം റെഡി ആവട്ടെ അല്ലേ?
അതെ.
നമ്മൾക്കൊന്ന് ഈസി ആവും ട്രാവൽ ചെയ്യാൻ. ഇത് നമ്മളുടെ പറവൂർ റൂട്ടാണ് കേട്ടോ, അമ്പലത്തേക്കുള്ള റൂട്ടാണ്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ആറ് മിനിറ്റേ ഉള്ളൂ അല്ലേ അമ്പലത്തേക്ക്?
ആ അതെ.
ഇവിടുന്ന് ആറ് മിനിറ്റേ ഉള്ളൂ. തിരക്കൊന്നും ഇല്ല കേട്ടോ ഇന്ന്. ഇന്ന് ഞായറാഴ്ചയാണ് അല്ലേ ലിമോ?
ആ,
തിരക്കൊക്കെ കമ്മിയാണ്. നോക്കിയേ, അതുകൊണ്ട് ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ലെഫ്റ്റ് സൈഡിലേ.
ലീവുള്ള ദിവസല്ലേ?
പണ്ടത്തെ സൈക്കിൾ നോക്കി, ഇങ്ങനത്തെ സൈക്കിളൊക്കെ ഞാൻ പണ്ട് ഞാൻ ഓടിച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് ഞങ്ങള് ബോംബെയിലാവുമ്പോ അത് ദൂദ്വാല സൈക്കിൾ എന്നാ പറയാ അതിന്.
എന്ത്?
ദൂദ്വാല സൈക്കിൾ പറഞ്ഞാ അവിടത്തെ പാലുകാരെ ഇങ്ങനത്തെ സൈക്കിളിലാണ് വരിക.
അങ്ങനെ പറഞ്ഞാല്? ആ.
രണ്ട് സൈഡിലൊരു ക്യാൻ ഉണ്ടാവും, വലിയൊരു അതിന് രണ്ടിലും പാലുണ്ടാവും. പിന്നെ സൊസൈറ്റിയിലേക്ക് വരും ദൂതേ ദൂതേ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അവിടെ പോയിട്ടാണ് അത് വാങ്ങുക. അപ്പൊ സൈ ആ സൈക്കിളൊക്കെ പണ്ടത്തെ സൈക്കിൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ ഉള്ള സൈക്കിളായിരുന്നു അത്. ഞാൻ ഓടിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനത്തെ എൻ്റെ ഫ്ര ഇവനുണ്ടായിരുന്നു, സെവിരാജ് ഇല്ലേ, അവനുണ്ടായിരുന്നു ഇങ്ങനത്തെ സൈക്കിള്.
ആ ആ ആ ആ.
അവൻ ഓടിക്കും, ഫ്രണ്ട് ഓടിച്ചിട്ട് ഞാൻ ബാക്കിലിരിക്കും. ഇത് നോക്കിയതാ, ഇതൊക്കെ മാതള നാരങ്ങ വീണെടുക്കണ അവരുടെ നോക്കിയേ.
അതിന് വീണ് കൊടുക്കണേ തോന്നുന്നു. അയ്യോ, ആ ചേട്ടൻ്റെ വീണോട്ട് തോന്നണു.
റോട്ടുമ്മല് വീണതാ?
ആ നാരങ്ങ എത്ര നാരങ്ങ, മാതള നാരങ്ങ.
അതെ, ഞാൻ കണ്ടില്ല.
ആ ആ ചേട്ടൻ്റെ വീണതാ ബാക്കിന്ന്. അങ്ങനെ ഞങ്ങൾ മോള് നീച്ചു ഗായ്സ്. ഇതാ നമ്മളെ പാറുക്കുട്ടിയെ. പാറുക്കുട്ടി ഗുഡ് മോർണിംഗ്. രണ്ടാമത്തെ ഗുഡ് മോർണിംഗ്. ആദ്യം രാവിലെ നീച്ചപ്പോ ഒരു ഗുഡ് മോർണിംഗ്, പിന്നെ വണ്ടിയിൽ ഇരുന്ന് ഉറങ്ങി നീച്ചപ്പോ ഒരു ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്ന് ടു ഗുഡ് മോർണിംഗ് പാറു.
പാറു ഉറങ്ങിപ്പോയോ?
എന്താടാ കുഞ്ഞാപ്പി ഉറങ്ങി ഉറക്കൊക്കെ കഴിഞ്ഞാ? ഏ
അവള് ഉറങ്ങിപ്പോയി.
അങ്ങനെ ഞങ്ങള് എത്താറായി. നമുക്കധികം ദൂരം മനസ്സ് തോന്നിയില്ല അല്ലേ?
ഉം, പെട്ടെന്ന് എത്തി.
പെട്ടെന്ന് എത്തിയ മാതിരി തോന്നിയില്ലേ?
അതെ,
പറവൂർ നഗരസഭ പേൻ പാർക്ക് പാർക്ക് അമ്പലത്തിൽ പോയി വരുവാണല്ലോ അവര്.
ആ കാണുന്നതാണെന്ന് തോന്നുന്നു നേരെ.
അതെ, നേരെ കാണുന്നതാണ് അമ്പലം പാർക്ക്. നമ്മളിവിടെ ഫസ്റ്റ് ആക്ച്വലി ഗായ്സ് ഞങ്ങൾ ഇവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞങ്ങൾ നേരത്തെ ഇവിടെ വന്നിട്ടില്ല. ഈ മൂകാംബികയിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നത്. ഞാൻ വിചാരിച്ചു നമ്മളാ മെയിൻ മൂകാംബികയാണ് ഉള്ളത്, ഇങ്ങനെ ഒരു മൂകാംബിക.
ഇതിനൊരു കഥ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇതിനൊരു ചെറിയൊരു കഥ ഉണ്ട് ഈ അമ്പലത്തിന്റെ. അങ്ങനെ മൂകാംബിക ക്ഷേത്രത്തിൽ എത്തി. ഞങ്ങൾ എൻട്രൻസ് ചെയ്യാണ്. അവിടെ ഫോൺ അലൗഡ് ഒന്ന് ഫോൺ അലൗഡ് ആണോ എന്ന് അറിയില്ല കേട്ടോ. വാ, ഇവിടെയൊക്കെ പാർക്ക് ചെയ്യാറുന്നു നമുക്ക്. ഇവിടെയൊക്കെ പാർക്ക് ചെയ്യാറുന്നു.
ഇത് നടന്നു വരുന്ന സ്ഥലല്ലേ, സമ്മതിക്കാൻ ചാൻസ് കുറവായിരിക്കും.
ആ ഇവിടെ നല്ലൊരു കുളം ഉണ്ട് കേട്ടോ, അമ്പലത്തിന്റെ അടുത്തായിട്ടേ നല്ല കുളമുണ്ട്. ഇതവിടെ മീനിന് അരി ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആഹാ, അരി എവിടെ നിന്ന് കിട്ടുമോ ചോദിച്ചേക്കാ? ഏ എവിടുന്ന്?
അത് മേടിക്കണ്ടായിരുന്നു ഞാൻ.
അത് മേടിക്കണല്ലേ? അവിടെ നിന്ന് മേടിക്കണല്ലേ? വാ, നമുക്ക് മേടിച്ചിട്ട് വരാം. ഫാറൂന് വേണോ? ആ അരി വേണോ? വാ. അപ്പൊ നമുക്ക് മോൾക്ക് അരി വേണം.
ആ ഇത് അവിടെ അകത്ത് ചെല്ലുമ്പോ അവര് പറഞ്ഞു തരും എങ്ങനെയാണെന്നുള്ളത്. ഇരുന്നൂറാണേ.
മീനിന് അരി കൊടുക്കാൻ
മീൻ ഇരുപത്.
ഇരുപത് രൂപ അല്ലേ? ജി പേ ഉണ്ടാവോ
ആ ഉണ്ടല്ലോ. ആ ജീപ്പേ ഒന്ന് കാണിച്ചു കൊടുത്തവനെ. എന്ന് പറയും. അതിന്റെ പേന, പെൻസില്, എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ആ അത് പൂജിച്ച് നമുക്ക് തിരിച്ചു തരണതാണ്. പൂജിച്ചിട്ട് തിരിച്ചു തരണതാണ്.
ചേച്ചി? അരി അരി തന്നെ അരി അരി ഞാൻ ട്വൻറ്റി കൊടുത്തിട്ടുണ്ട്, ജി പേ ചെയ്തിട്ടുണ്ട്.
ഏ അരി ആ ആയിക്കോട്ടെ.
മോളെ വാങ്ങിക്കോ. മീനിന് കൊടുക്കാനുള്ളതാണ് കേട്ടോ പാറു.
ഏതാണ് മീനിന് കൊടുക്കാനുള്ള പൊരി?
മീനിന് കൊടുക്കാനാ?
ഇതാണ്.
പൊരിയാണോ അരിയോ കൊടുക്കണ്ടേ?
ആ പൊരി പൊരി അതിന് അതിന് ഇരുപത്
അതിനെത്ര? അതിന് ഇരുപത് രൂപ. ആ അത് കൊടുത്തിട്ടുണ്ട്. പൊരി എടുത്തോ.
ഇരുപത്.
ആ ആ
മുഴുവനോ?
ആ എടുത്തോ. തട്ടനേദ്യം എന്ന് പറയും.
അല്ല, ഇതൊന്നായിട്ടാ.
ആ അതെ അതെ, അത് മേടിച്ചതാണ്.
അതെ മേടിച്ചതാ. അതെ
ആ
ഇത് ഇരുപത്
ഫിഷിന് കൊടുക്കാനല്ലേ, മീനിന് കൊടുക്കാനല്ലേ? ആ വാ വാ.
ആ വിഷ്ണു
ഇത്ര തോനെ. ഞാൻ ഞാൻ മലര്.
ഞാൻ അരിയാന്ന് വിചാരിച്ചേ, മലര കൊടുക്കണല്ലേ?
ആ, ഞാൻ വിചാരിച്ചു ഇത് ഓ, ആകെ കുറച്ച് ഇതൊന്ന് കിട്ടുള്ളൂ ഇരുപത് രൂപയ്ക്ക്. ഇത് ഒന്നായിട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ആ മീൻ തി തിന്ന് ഇതാവട്ടെ അല്ലേ, പോഷ്ടിക്കട്ടെ അല്ലേ
മീൻ വയറ് വീർത്തുന്ന് കുടുങ്ങും.
അല്ലേ?
അതല്ലേ?
കുഞ്ഞ ഇവിടെ കുറെ മീനുണ്ട്. കുഞ്ഞ ഇവിടെ വാ. എവിടെ ഉണ്ട്? ഇവിടെ എവിടെ പോണ്ട്? അവിടെ സ്ഥലമുണ്ടോ?
അതടാ ഇഷ്ടം പോലെ.
വാ വാ വാ.
അവിടെ ഒരു
ആ ഊരിക്കോ, ചെരുപ്പ് ഊരിക്കോ. കുഞ്ഞാ കൊറേ ഉണ്ട് കേട്ടാ. പിന്നെ
ഇങ്ങോട്ട് വാ.
വലിയ മീനുകളാണ്.
ഞാൻ ഇടട്ടെ അമ്മേ.
കൊടുത്തേ കൊടുത്തേ.
ഇറങ്ങിക്കോ, ഒരു സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പും കൂടി ഇറങ്ങിക്കോ.
കുഞ്ഞാ ഒന്ന് ഓറഞ്ച് മീൻ നോക്കിയേ. ഓറഞ്ച് മീൻ അവിടെ അവിടെ ഉണ്ട് ഒരു ഓറഞ്ച് മീൻ, രണ്ടെണ്ണം ഉണ്ട്. കുഞ്ഞു കുറച്ച് കൂടുതൽ കൊടുക്ക്.
എടാ, ഇങ്ങനെയല്ല കൊടുക്കുക.
അതങ്ങനെ തന്നെ. ഇങ്ങോട്ട് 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 നോക്കിയേ, എന്റെ പൊന്നോ. ആ ഇതൊന്നും എടുത്തോളൂ, കൊറേ ഉണ്ടല്ലേ.
എന്തൊക്കെ
ആ എന്തോ ആ കുഞ്ഞാ
കൊടുക്ക. ഈ കൈ കൊണ്ട് കൊടുക്കേ.
കുഞ്ഞാ ബേബിക്ക് കുറച്ച് കൊടുത്തേ. ഹായ് ഹായ്, ഇങ്ങോട്ട് നോക്കിയേ കുഞ്ഞാ, ഇങ്ങോട്ട് നോക്കിയേ പാറു.
ആ കുട്ടിക്ക് കൊടുക്ക.
ആ ബേബിക്ക് കൊടുക്ക്.
വിഴരുതേ.
ആ കുഞ്ഞാ ഇനി കുറച്ച് അപ്പുറത്തേക്ക് കൊടുത്തല്ലോ, അപ്പുറം കുറെ മീനുണ്ട്.
ഞാൻ അപ്പുറത്ത് കൊടുക്കാം.
നീട്ടാ. ആ ഞാൻ കുറച്ചിട്ടെ.
നല്ല രസം.
വേണ്ട വേണ്ട, ഇനി ഞാനില്ല.
അച്ചട്ടടാ, അച്ഛ ദൂരത്തേക്ക് കൊടുക്കുക, അല്ല ദൂരത്തേക്ക് ഉണ്ടോ? ഓ ഇന്റെ അമ്മോ.
ഇനി ആ സൈഡിൽ പോയി കൊടു.
നീ ഇപ്പുറത്ത് പോയാലോ മോളെ? ഇങ്ങ്
അവർക്ക് ഇങ്ങോട്ട് വരാനൊരു മടി.
ഇതെന്തോ? ആ തെങ്ങുണ്ട്.
ഏ, അച്ഛൻ വരട്ടെ, അച്ഛൻ വരട്ടെ, നീ വീണു. അച്ഛൻ ഇറങ്ങിട്ട് കുഞ്ഞാ, കുഞ്ഞ് വീണോ? പിടിക്കട്ടാ ഇതിലേട്ടാ.
ആ ഇവിടെ നോക്കി എന്റെ പൊന്നു കൊടുക്കടാ, വിശന്നിട്ടാണ് ഇനി മീനിനെ. നോക്കി വരുന്നോക്കി, ഇവിടെ വരുന്നോക്കി വരുന്നോക്കി. ആ കുറച്ച് കുറച്ച് കൂടുതൽ കൊടുക്ക്.
ഇതിനകത്തുള്ള സാധനങ്ങളൊക്കെ ഇനി കാണുന്ന ത്രിമധുരമാണ് ഇതിൻ്റെ അകത്തെ പ്രധാന വഴിപാട്. കണ്ട പഴവും പിന്നെ കൽക്കണ്ടവും മുന്തിരിയും ത്രിമധുര, പിന്നെ പേന, പെൻസില്, ചരട്, പിന്നെ ഇത് കട്ടറ്, എല്ലാ സാധനവും ഉണ്ടാവും.
ആ ആ ആ ആ ആ ഇത് അവിടെ കൊടുക്കുക അല്ലേ?
കൊടുക്കുക, പൂജിച്ച് മേടിക്കുക കേട്ടോ.
ഉം.
ഇതിനെത്രയാണ്?
എത്രയാണ് ഇതിന്?
ഇതിന് നൂറ്റമ്പത്.
ആ, കുട്ടികൾക്കുള്ള
ആ, കുട്ടികൾക്കുള്ളതാണ്, പഠിക്കണ കുട്ടികൾക്കുള്ള.
പഠിക്കുന്ന കുട്ടികൾക്കുള്ള. എന്നാ പാറു മേടിച്ചോ.
വി- വിദ്യാരംഭത്തിനുള്ള കുട്ടികൾക്ക് അരിയും തട്ടവും കൂടി അതിന്റെ കൂടെ വരും.
മേടിച്ചോ മേടിച്ചോ.
അതാണ് വിദ്യാരംഭത്തിൻ്റെത് വേറെ, ഇത് വേറെ ആയിട്ട്.
ഇവിടെ നോക്കിയേ, അതാണ് തട്ട നിവേദ്യം കേട്ടോ.
തട്ട തട്ട നിവേദ്യം.
തട്ടനേദ്യം,
തട്ടൻ തട്ട നിവേദ്യം.
തട്ടനേദ്യം.
അത് റബ്ബർ റബ്ബർ പറഞ്ഞ എഴുതാനാണ്, എഴുതാനും വായിക്കാനൊക്കെ.
ആ റബ്ബർ.
ഓക്കെ വാ, ഇനി ഉള്ളിൽ പോവാ വാ.
എക്സാമിന് ചെരുപ്പ്
ചെരുപ്പ് ഇവിടെ ഊരിക്കാ വാ.
ഇത് അവിടെ പോയിട്ട് രസീത് എടുക്കണം തോന്നുന്നു ദിലീപേട്ടാ.
ഹരിശ്രീ എഴുതുക. ഇത് ഇതുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, ഇതെന്താ സംഭവം? സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതേ സുധാ.
ആ പാറു ചൊല്ലണ പ്രാർത്ഥനയാണ് സരസ്വതി.
അതെ, ഇത് ഇത് ഇതുണ്ട്, പഴമുണ്ട്.
അച്ഛ അമ്മ എങ്ങനെ എഴുതുക?
ഹരിശ്രീ ഗണപതേ നമ. ഹ
രീ രാട്ടിട് രാട്, അതിന് മുകളിൽ കൂടെ ഒരു വള്ളി. ആ അങ്ങനത്തെ അരി ശ്രീ ശ്രീ എങ്ങനെ?
ഈ ശ്രീ.
ശ്രീ എങ്ങനെ? ശ്രീ ഇങ്ങനെ, ആ, ഇങ്ങനെ ഇങ്ങനെ
ഏ അതല്ല.
ഇങ്ങനെ ഇങ്ങനെ ഇതെങ്ങനെ ഇതെങ്ങനെ അല്ലേ?
ആ
ശ്രീ.
പൊട്ടാലല്ലേ?
ഞാൻ നല്ല രസമുണ്ടാവുന്ന ടിങ് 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 ടിങ്. പൊട്ടിച്ചേ. ഓഫ്, ആ ചുമരുമിക്കറി. ആ
ചുമരുമ്മക്ക് നിലത്താക്കി ഇറങ്ങി മക്കളെ.
എൻ്റെ അമ്മു, പൊട്ടി പൊട്ടി പൊട്ടി, കമോൺ. ആ സൗണ്ട് വന്നില്ല, പോയി ചീറ്റി പോയി പോയി. അങ്ങനെ എറിയരുത്, താഴത്തേക്ക് കു- കുത്തനെറിയ്, ശക്തിയിലെറി. തമ്പുരാട്ടി ദോശ കഴിച്ചില്ലല്ലോ ഇന്ന്. ദാ. അയ്യേ നാണക്കേട്, നിങ്ങൾ നിന്നേ. അച്ഛൻ അച്ഛൻ നിന്നേ ഒന്ന്, ഞാൻ ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് എന്നാ ബോംബ് പൊട്ടണ പോലെ സൗണ്ട് കേൾക്കണം. അങ്ങോട്ട് നോക്കുക, നോക്കി കേട്ടോ, നോക്കി കേട്ടോ, കണ്ടാ? ഇങ്ങനെ പൊട്ടിക്കണം, ഉറക്കറിയണം. ആ ചുമരം മറി, ആ അങ്ങനെ തന്നെ. ഒന്ന് അമ്മയ്ക്ക് കൊടുത്തേ, അമ്മയ്ക്ക് ശക്തി ഉണ്ട് നോക്കട്ടെ, അമ്മയ്ക്ക് പൊട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ, ഒന്ന് കാണാമല്ലോ. കൂയ് കൂയ് നാട്ടുകാരെ കുക്കി കൊളി കൂയ് കൂയ്. അങ്ങനെ ഞങ്ങള് മൂകാംബിക ക്ഷേത്രത്തിൽ പോയി. ആ, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അല്ലേ?
ഉം.
നല്ല പോസിറ്റീവ് വൈബ് ആയിരുന്നു. ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തില് അല്ലേ?
ദക്ഷി ആ ദക്ഷിണ മൂകാംബിക.
ദക്ഷിണ മൂകാംബിക ക്ഷേത്രം, നോർത്ത് പറവൂർ.
അതെ,
അതെ. പക്ഷെ നമുക്ക് ആ
അവിടെ ഇപ്പോഴും വിദ്യാരംഭം കുറിക്കുന്നവരുണ്ട് അല്ലേ?
ആ, പിന്നെന്താ, ഇപ്പൊ നമുക്ക് മറ്റേ മൂകാംബികയിലേക്ക് പോകാൻ സമയം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ, അതോ നമുക്ക് ആ പോകാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങോട്ടും വരാം.
ആ
സെയിം പ്രതീതി തന്നെയാണ് അല്ലേ?
ആണെന്നാണ് പറയുന്നത് ദക്ഷിണ മൂകാംബിക എന്ന് പറഞ്ഞിട്ട്.
അതെ. ആ
അവിടെ വിദ്യാരംഭം കുറിക്കുന്നവരുണ്ട്. അതുപോലെ പഠി ആ മണിയടി ഉണ്ട്.
മണിയടി ഉണ്ട്.
അത് ഈ സംഗീതം സംഗീതം കൊണ്ട് ദേവിയെ തൃപ്തിപ്പെടുത്തുക.
അതെ, നമ്മൾ പോയിട്ട് ഭ- ആ ഭഗവാന് മണിയടിക്കാന്ന് പറയില്ലേ? അതെ, ഞാനും മോളും ലിമോവും മൂന്ന് പേരും മണിയടിച്ചു ഭഗവാനെ അല്ലേ? അപ്പൊ ആ ഒരു രണ്ട് പ്രാവശ്യം അടിച്ചു അല്ലേ?
ആ പിന്നെ
അപ്പൊ ഇനി നമ്മൾ പോണത് ഇവിടെ ഒരു ചെറിയൊരു മോളുണ്ടെന്ന് പറഞ്ഞു, zams mall. ആ അപ്പൊ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് പോയിട്ട് കേറി കേറി നോക്കാം എന്തൊക്കെയാ അവിടത്തെ അവസ്ഥ അല്ലേ?
അതെ, പോയി നോ.
പിന്നെ എന്താന്നറിയോ, ഈ ഇവിടുത്തെ അമ്പലത്തിന് ഒരു കഥ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ട്. അതില് പണ്ടത്തെ ഈ പറവൂരത്തെ ഒരു തമ്പുരാനെ ആ, ഈ മൂകാംബിക ദേവിയുടെ ഭയങ്കര ആ, ഭക്തനായിരുന്നു. അപ്പൊ എപ്പോഴും മൂകാംബിക പോയിട്ടാണ് ആ, കാണാ ദേവി. പിന്നെ വയസ്സായപ്പോ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പൊ അയാൾക്ക് സ്വപ്നത്തിൽ വന്നു ഉത്തരം, മൂകാംബിക ദേവൻ നീ നിങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു ക്ഷേത്രം പണിഞ്ഞ് അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അങ്ങനെ പണിഞ്ഞ ക്ഷേത്രമാണ് അത്ര ആ തമ്പുരാൻ ഈ മൂകാംബിക ക്ഷേത്രം. അങ്ങനെയാണ് ഒരു കഥ ഞാ- ഞാൻ കേട്ടത്.
അതെ,
ഇനി ആ ഇനി ഇതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് പറയാട്ടോ. zams mall ചെറിയ മോളാണ്.
ഇവിടെ അടുത്താണ് അല്ലേ? നാല് മിനിറ്റ് ഡിസ്റ്റൻസ് ഉള്ളു അമ്പലത്തിൽ നിന്ന്.
zams mall
zams mall.
പാർക്കിംഗ് ഉണ്ടെന്ന് ആൾക്കാർ. ആ ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനത്തെ നിനക്കൊരു ബ്ലൂ കളർ ഉണ്ടായിരുന്നില്ലേ?
ഏത്
ഇങ്ങനത്തെ അത് വേറെ ആയിരുന്നല്ലേ? ഇത് രസമുണ്ട് കേട്ടോ.
രസല്ലേ?
ഇതാണ് ആലിയ ഭട്ട്, ഇതാണ് ആലിയ ഭട്ട്.
ഇതല്ല, അത് വേറെ ചുരിദാർ.
ആ ആലിയ കട്ട്.
ആലിയ കട്ട് അത് വേറെ, അത് വേറെ.
ഇതെങ്ങനെ പറഞ്ഞു രസമല്ലേ?
കുഞ്ഞാ, നമ്മുടെ ഡ്രസ്സ് കണ്ട് നോക്കടാ,
ഇത് രസമുണ്ട്.
രസമുണ്ടോ? എത്രയാ?
റേറ്റ് നോക്കില്ല. തൗസൻഡ്
അവിടെ എയ്റ്റ് നയൻറ്റീൻ ആണല്ലോ ഇതിന്.
എവിടെ?
ആ
ഓൺ ടു പർച്ചേസ് ഓഫ് മോൾ ഇരിക്കടാ,
ഓ അപ്പോ നൂറ് റുപ്യ കുറേ രണ്ടെണ്ണം വാങ്ങണം അല്ലേ ലിമോ?
എടുക്കടാ, നമ്മിതൊന്ന് നോക്കട്ടെ. ഏ
നൂറ് റുപ്യ കുറയണേ രണ്ടെണ്ണം വാങ്ങണം.
ആ രണ്ടെണ്ണം വാങ്ങണം.
ഈ എന്ത് ഓഫറാണ് അതൊക്കെ?
ഇതൊക്കെ ഇഷ്ടായി.
എടുത്തോ
ഏ
എടുത്തോ, ജീപ്പേ ഇല്ലേ? ഏ ആ അങ്ങനെ ഞങ്ങൾ ലുലു മോളിലെത്തി.
എന്റെ മുമ്പേതാ?
ട്രെൻഡ്സ് പോയിട്ട് അവൾക്ക് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ മോളിലെ ആഗ്രഹം ലുലു മോളിൽ പോകണമെന്ന്. അപ്പോൾ മോളുടെ ആഗ്രഹം പൂർത്തീകരിക്കാനായി പൂർത്തീകരിക്കാനായി ലുലു മോളിലേക്ക് വന്നതാണ് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു നല്ല ദിവസമായിരുന്നു അല്ലേ ലിമോ?
അതെ.
രാവിലെ മൂകാംബിക അമ്പലത്തിൽ പോയി, പിന്നെ ട്രെൻഡ്സ് പോയിട്ട് കുറച്ച് പർച്ചേസ് ഒക്കെ ചെയ്തു അല്ലേ ലിമോ? അത് ലിമോന് ഷോക്കായി പോയി, അതൊരു എന്താ സർപ്രൈസ് ആയി അല്ലേ?
ആ
ഏഹ് അങ്ങനെ ഷോപ്പൊക്കെ ചെയ്ത് പിന്നെ മോള് പറഞ്ഞു Lulu mall പോണെന്ന്. അപ്പോൾ അവിടുന്ന് ലുലു മോളിൽ പോയി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു അവിടുന്ന് അല്ലേ ലിമോ?
അതെ.
പിന്നെ അവൾക്ക് കുറച്ച് അവിടെ പ്ലേ ഏരിയയിൽ കളിക്കണമെന്ന് പറഞ്ഞു, കളിച്ചു. അപ്പൊ അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ അടിച്ചു പൊളിച്ചു അല്ലേ?
പാറു ഉറങ്ങിപ്പോയി.
പാറു ഉറങ്ങിപ്പോയി, അവൻ ക്ഷീണിച്ചു അവള് കളിച്ചിട്ട് അവിടെ. അപ്പോ ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഈ ചെറിയ വ്ളോഗ്, അപ്പൊ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണും വരെ ടിൽ then bye.
പൊട്ടാറല്ലേ?